അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞില്ലേ? കർത്താവിന്റെ അനുഗ്രഹം നേരിട്ട് ലഭിച്ച സുവിശേഷ പ്രാസംഗികനും പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കറുമായിരുന്ന ഫാദർ മരിയോ ജോസഫ് കുറഞ്ഞ സമയങ്ങൾ കൊണ്ട് സുലൈമാനായി നിലംപതിച്ചു. ഇപ്പോൾ അദ്ദേഹത്തെ സംഘികളും ക്രിസംഗികളും വിളിക്കുന്നത് മുസ്ലിമെന്നാണ്, സുലൈമാൻ എന്നാണ്. അല്ലെങ്കിലും ഇവനൊരു മുസ്ലിമാണല്ലോ, ഇവന്റെ ഉള്ളിൽ തീവ്രവാദിയാണ്, ജിഹാദിയാണ്. ആ സ്വഭാവമാണ് ഇപ്പോൾ അവന്റെ ഭാര്യയോട് കാണിച്ചത്. യഥാർത്ഥത്തിൽ അവന്റെ ഉള്ളിലുള്ള അക്രമ സ്വഭാവം അത് മുസ്ലിമിന്റെ അക്രമ സ്വഭാവമാണ്. ആ സ്വഭാവം സമയം പോലെ തരം പോലെ അവൻ പുറത്തെടുത്തതാണ്. ഇങ്ങനെയൊക്കെയുള്ള കമന്റുകളാണ് ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള വീഡിയോസുകൾക്ക് താഴെ, ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെ വ്യാപകമായി സംഘികളും ക്രിസംഗികളും എഴുതി പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഫാദർ മരിയോ ജോസഫിന്റെ ഏതാണ്ട് നീണ്ട 25 വർഷത്തെ അധ്വാനങ്ങളെല്ലാം പാഴായിരിക്കുകയാണ്. ലോകത്താകമാനമുള്ള ക്രിസ്ത്യൻ ദേവാലയങ്ങളിലെല്ലാം കയറിയിറങ്ങി കർത്താവിനെ പരിചയപ്പെടുത്തുകയും സുവിശേഷം പറയുകയും ചെയ്തിരുന്ന മരിയോ ജോസഫ് ക്രൈസ്തവ സമൂഹത്തിൽ വീടുകളിൽ പരസ്പരം ഭിന്നിച്ചു നിൽക്കുന്ന, വിവാഹമോചനത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന ദമ്പതികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പരസ്പരം അടുപ്പിക്കുകയും പുതിയ പുലരികൾ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്ന മരിയോ ജോസഫ് ലവ് ജിഹാദിന്റെയും നർക്കോട്ടിക് ജിഹാദിന്റെയും കാലത്ത് വഴിതെറ്റിപ്പോകുന്ന ക്രൈസ്തവ യുവതയെ ചേർത്ത് പിടിക്കാൻ, കർത്താവിന്റെ വഴികളിലേക്ക് അവരെ തിരികെ കൊണ്ടുവരാൻ ഇടവകകൾ കയറിയിറങ്ങി അഹോരാത്രം പ്രയത്നിച്ച ഫാദർ മരിയോ ജോസഫ്. ആ മരിയോ ജോസഫ് ഇപ്പോൾ ജിഹാദിയാണ്, തീവ്രവാദിയാണ്, മുസ്ലിമാണ്. ഇതൊരൊറ്റപ്പെട്ട സംഭവമാണോ? ഒരിക്കലുമല്ല. രാമസിംഹൻ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അലി അക്ബർ എന്ന പേരുപേക്ഷിച്ച് രാമസിംഹൻ എന്ന പേര് സ്വീകരിച്ച് പൂർണ്ണമായും ഹിന്ദുമത വിശ്വാസിയായ അലി അക്ബറിനെ ആരാണ് ഇവിടെ കൊണ്ടു നടന്ന് ആഘോഷിച്ചത്? BJPക്കാരല്ലേ, RSSകാരല്ലേ? എന്നിട്ട് അവസാനം എന്താണ് സംഭവിച്ചത്? BJPയോടും RSSനോടും കലഹിച്ച് അയാൾ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും രാജിവെച്ചപ്പോൾ ഇന്നത്തെ BJPയുടെ തൃശൂർ ജില്ലാ പ്രസിഡന്റ് അന്ന് പറഞ്ഞൊരു കമന്റ് എന്തായിരുന്നു എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കോയാമാരുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളുടെ അഭിപ്രായവും ഞങ്ങൾക്ക് കേൾക്കണ്ട എന്നാണ് രാമസിംഹനോട് അന്ന് അദ്ദേഹം പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, രാമസിംഹൻ വെറുതെ അങ്ങ് ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദുമതം സ്വീകരിച്ച ആളല്ല. ഭാര്യയും ഭർത്താവും കൂടി ഒന്നിച്ചിരുന്ന് അടുപ്പ് കൂട്ടി ചട്ടി വെച്ച് അതിൽ പൂജാദ്രവ്യങ്ങളൊക്കെ വെച്ച് പരിപൂർണമായ അഗ്നിശുദ്ധി വരുത്തി രാമസിംഹൻ എന്ന പേരും സ്വീകരിച്ച് ഹൈന്ദവ മതവിശ്വാസിയായി മാറിയ ആളാണ് രാമസിംഹൻ. ആ രാമസിംഹനെയാണ് BJP നേതാവും സംഘികളും കോയ എന്ന് വിളിച്ച് ആക്ഷേപിച്ചത്. പാഴായില്ലേ? രാമസിംഹന്റെ അധ്വാനം മുഴുവൻ പാഴായില്ലേ? നാളെ ആരിഫ് ഹുസൈനെയും ജാമിദയും ഒക്കെ കാത്തിരിക്കുന്നതും ഇതേ വിധി തന്നെയാണ്. ഒരു സമയത്ത് ഇസ്ലാമിനെതിരെ ആരെങ്കിലും രണ്ട് വർത്താനം പറഞ്ഞാൽ ഉടനെ അവരെ പൊക്കി തോളിൽ വെച്ച് കൊണ്ടു നടന്ന് ആഘോഷിക്കുന്ന സംഘപരിവാർ ഇതുപോലെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായാൽ ഉടനെ അവരെ ശക്തമായി താഴേക്ക് വലിച്ചെറിയുന്ന കാഴ്ച നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒറ്റുകാരും ഏറ്റെടുപ്പുകാരും തമ്മിലുള്ള ഈ കളിയിൽ ഞങ്ങൾക്കൊരു റോളുമില്ല. ഞങ്ങൾ ഇതൊക്കെ ഗ്യാലറിയിലിരുന്ന് കാണുകയാണ്, കണ്ട് ആസ്വദിക്കുകയാണ്. ഇനി അത് കയ്യാങ്കളിയിലേക്ക് മാറിയാൽ പോലും ഞങ്ങൾക്കതിൽ സന്തോഷമേ ഉള്ളൂ, ഒരു പരാതിയുമില്ല. അപ്പോൾ നിങ്ങളായി നിങ്ങളുടെ പാടായി.